ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നത്തെ ഒരു ഫ്രൈഡേ ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ദേവുട്ടി വന്ന് കുളിച്ച് ഹോംവർക്കൊക്കെ ചെയ്ത് തീർത്തു. അപ്പം 2 ദിവസം ഇനി ഫ്രീ ആയിട്ടിരിക്കാലോ. ഇന്ന് അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി മുറ്റത്ത് കൂടെ നടക്കാൻ വിചാരിച്ചു. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു ഞങ്ങളുടെ യാർഡ് കുറച്ച് വലുതാ, 15 വീടുണ്ട് ഇവിടെ. അപ്പം അത്യാവശ്യം നല്ല മുറ്റാ, മക്കൾക്ക് കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പം അവരെ കൂടെ കളിച്ചോണ്ട് നടക്കുന്നത് ഞാൻ കുറച്ച് നേരം നടന്നു. മഴ പെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ എന്നും നടക്കാൻ ഇറങ്ങുമായിരുന്നു. പക്ഷെ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ മക്കൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ കളിക്കും. അത് കാരണം അങ്ങനെ പുറത്തിറങ്ങാറില്ല ഇപ്പോൾ. ഇന്നിപ്പോൾ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ പുറത്തിറങ്ങിയത് എല്ലാവരും കൂടെ. ഇവർക്ക് രണ്ടാൾക്കും എത്ര കളിക്കാൻ പുറത്ത് സ്ഥലം ഉണ്ടെങ്കിലും നേരെ പോകുന്നത് ആ പുല്ലിൻ്റെ ഇടയ്ക്കാണ്. അവിടെ കളിക്കുക എപ്പോഴും. ഞാൻ അവരെയൊക്കെ വിളിച്ച് കയറ്റിയപ്പോഴത്തേക്ക് ഏട്ടനും വന്നു. വന്ന ഷോപ്രേറ്റ് പോവാ പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ റെഡിയായി. പിന്നെ ഏട്ടന് ചായ ഉണ്ടാക്കി കൊടുത്ത്. ഇവിടെ നമുക്ക് ഫാമിൽക്കോ കിട്ടും, പക്ഷേ ഏട്ടന് കട്ടൻ ചായ ഇഷ്ടം. അപ്പോൾ പിന്നെ ഏട്ടന് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തു, മക്കൾക്ക് പാലും കൊടുത്തു. എന്നിട്ട് അങ്ങനെ നമ്മൾ ഷോപ്രേറ്റിലേക്ക് ഇറങ്ങി. കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനല്ലേ, ചിക്കൻ മാത്രം വാങ്ങിക്കാനാ. പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു chicken curry ഉണ്ടാക്കാന്ന്. വീട്ടിൽ നോക്കുമ്പോൾ ചിക്കനും ഇല്ല. അപ്പൊ പിന്നെ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാൻ വിചാരിച്ചു. അപ്പൊ ചിക്കനും ചപ്പാത്തി ഉണ്ടാക്കാന്ന് ആദ്യം വിചാരിച്ചേ. പിന്നെ ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചിരുന്നത് റെഡിയായിരുന്നു. അപ്പൊ പിന്നെ ഇഡ്ഡലി ആക്കി chicken കറിയുടെ കൂടെ. അങ്ങനെ നമ്മൾ ഷോപ്പിലേക്ക് എത്തി. പിന്നെ അധികം ഒന്നും വാങ്ങിക്കാനില്ലാത്തതുകൊണ്ട് നേരെ പോയത് ചിക്കൻ ഉള്ള ഭാഗത്തേക്കാണ്. എന്നിട്ട് അവിടുന്ന് ചിക്കൻ വാങ്ങിച്ചു, ഒരു കിലോൻ്റെ. അങ്ങനെ നമ്മൾ ബില്ല് ചെയ്തിട്ട് പെട്ടെന്ന് തിരിച്ചു പോന്നു.
അങ്ങനെ നമ്മൾ വീടെത്തി. ദേ വാവെല്ലാം കളി തുടങ്ങി. നമ്മളിപ്പോൾ നേരെ കിച്ചണിൽ കയറി. ഇനിയിപ്പോൾ ചിക്കൻ ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് ഏട്ടൻ ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ കൂടെ ഞാൻ ഉള്ളി, അതിക്ക് വേണ്ട മസാലയ്ക്കുള്ള തക്കാളി, പച്ചമുളക് അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. എന്നിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങാൻ വിചാരിച്ചു. ഞാൻ അധികവും ചിക്കൻ കഴുകി കട്ട് ചെയ്തിട്ട് പിന്നെ അതിക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പിൻ്റെ ഇല, വെളിച്ചെണ്ണ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്ര ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കും. എന്നിട്ട് മസാലയ്ക്ക് മിക്സ് ചെയ്യാറുള്ളൂ. പിന്നെ മസാലയ്ക്കായിട്ട് ഉള്ളി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതെന്ന് ആ വെളിച്ചെണ്ണയ്ക്ക് ഉള്ളിയും കുറച്ച് പച്ചമുളകും കരിവേപ്പിൻ്റെ ഇല ഇട്ട് അതിക്ക് തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടും. എന്നിട്ട് പിന്നെ ഉള്ളി നല്ലപോലെ വഴറ്റും. പിന്നെ കറിക്ക് വേണ്ട തക്കാളിയും കൂടെ കട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഒരു തക്കാളി ചിക്കൻ കറിക്ക് എടുക്കാറുള്ളൂ, അധികം തക്കാളി ഇടാറില്ല. ഞാൻ ചിക്കൻ വേവിക്കാൻ വെച്ചതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, മസാലപ്പൊടികളൊന്നും അധികം ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഉള്ളി നല്ലപോലെ വഴറ്റി വന്നപ്പോൾ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ജീരകപ്പൊടി ഇത്ര ഇട്ട് നല്ലപോലെ വഴറ്റി പൊടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ അതിക്ക് തക്കാളി ഇട്ടു. പിന്നെ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടി അത് അടച്ച് വെച്ചിട്ട് വേവിച്ചു കുറച്ച് നേരം. ചിക്കൻ കറി റെഡിയാവുന്ന നേരം കൊണ്ട് ഇഡ്ഡലി റെഡിയാക്കാം. ഇഡ്ഡലി മാവെല്ലാം നല്ലപോലെ പൊങ്ങിയായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലിയൊക്കെ ഒഴിച്ച് റെഡിയാക്കി. 10 മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഇഡ്ഡലി റെഡിയാവേ. ഞാൻ അധികവും യൂസ് ചെയ്യുന്നത് സ്റ്റീൽ പാത്രങ്ങളാണ്. അലുമിനിയമൊക്കെ വളരെ കുറവാണ് എൻ്റെ കയ്യിൽ. ഞാൻ വന്ന കാലത്ത് വാങ്ങിച്ച പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ എൻ്റെ ഇഡ്ഡലി റെഡിയായി. ഇവിടെയാണെങ്കിൽ മക്കളും അച്ഛനും കൂടി ഇരുന്ന് കളിയായിരുന്നു. അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴത്തേക്ക് ചിക്കൻ്റെ മസാലയും ചിക്കനൊക്കെ പാകത്തിനായി. അപ്പം മസാല എടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തേക്കാക്കി കുക്ക് ചെയ്യാൻ എളുപ്പത്തിന്. പിന്നെ മസാലയിൽ ചിക്കൻ ഇട്ടിട്ട് ആ ചിക്കനും മസാലയും കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. അത്രയേ ഉള്ളൂ ചിക്കൻ കറി. പിന്നെ അവസാനം കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി റെഡിയാക്കി അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചു. ഞങ്ങൾക്ക് ഇവിടെ ഫ്രൈഡേ ആണ് ഫാമിലിക്ക് വരാറ്. ഞങ്ങളുടെ വീട്ടിലേക്ക് വരില്ല, അടുത്ത് തന്നെയുള്ള വേറൊരു ചേച്ചിയുടെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ അവരവിടെ എനിക്ക് വേണ്ടി വാങ്ങിച്ചു വെക്കും. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ വന്നു കഴിഞ്ഞാൽ അത് പോയി എടുത്തു വരാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും കൂടെ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ പാലൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നു. ഇതേ വാവ വീണ്ടും വികൃതിയൊക്കെ തുടങ്ങി. അവൾക്ക് ഇതാ ഇങ്ങനത്തെ ബാസ്ക്കറ്റ്, ടബ് അങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം. അതൊക്കെയാണ് അവളുടെ വിനോദങ്ങൾ. അത് കഴിഞ്ഞ് വാവയ്ക്ക് കഴിക്കാൻ കൊടുത്തു. ഇഡ്ഡലിയും ചിക്കനാവുകൊണ്ട് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം വാവയ്ക്ക് ഇഷ്ടമാണ് ചിക്കൻ. അപ്പോൾ ചിക്കൻ്റെ ഗ്രേവി എടുക്കില്ല, ചിക്കൻ പീസ് മാത്രം ഇഡ്ഡലിയിൽ കൂട്ടി കൊടുക്കും, അവൾ കഴിച്ചോളൂ അത്. അങ്ങനെ എല്ലാവരും കഴിച്ചു.
എല്ലാവരുടെയും കഴിക്കൽ വേഗം കഴിയും, വാവയ്ക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ അവളെ സമയമെടുത്ത് കഴിപ്പിച്ചുകൊണ്ടിരിക്കുക. കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ TV ഇട്ട് കുറച്ച് നേരം. അപ്പോൾ അതിലെ പാട്ടിട്ട് വാവ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് തുടങ്ങി രാത്രിയായി അവസാനിച്ചപ്പോൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട സമയം എൻ്റെ കുറച്ച് നിമിഷങ്ങൾ കാണാൻ ചെലവഴിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.